Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം സീരീസിന്റെ അഞ്ചാമത്തെ റെസിപ്പി ആയിട്ടാണ്, ബീറ്റ്റൂട്ട് കിച്ചടി. വളരെ എളുപ്പമാണ്. അപ്പൊ അതിനായിട്ട് ഞാനൊരു കുഞ്ഞി ചെറിയൊരു കഷ്ണം ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളൊരു മിക്സിയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ ബീറ്റ്റൂട്ട് ദാ നല്ല പോലെ, ഏതാണ് നമ്മൾ ജ്യൂസൊക്കെ അടിക്കില്ലേ അതുപോലെ ഞാൻ നല്ലപോലെ ഇങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ്, അരപ്പിനുള്ള തേങ്ങ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതൊരു കാൽ കപ്പോളമുള്ള തേങ്ങ, തിരികെ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം അരപ്പെന്ന് പറയുന്നത് എല്ലാം സെയിം അരപ്പ് തന്നെയാണ്, എല്ലാ കിച്ചടികൾക്കും സെയിം അരപ്പ് തന്നെയാണ്. അപ്പൊ തേങ്ങ, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കടുക്. പിന്നെ ഇത് ബീട്രൂട്ട് ആയതുകൊണ്ട് നമ്മൾ കടുക് ഇടുന്നതൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. രണ്ട് പച്ചമുളക്, ചെറിയ പച്ചമുളകാണ് ഈ പ്രാവശ്യം, അതുകൊണ്ട് ചെറിയ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ച് എടുക്കുകയാണ്. അപ്പൊ ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ അരപ്പെല്ലാം ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഏതാണ്ട് നമ്മുടെ എക്സാക്ട് ബീട്രൂട്ട് പച്ചടിയുടെ പോലെ തന്നെയാണ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നല്ല ജ്യൂസ് പോലെ ബീട്രൂട്ട് അരച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഓവറായിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂട് കയറിയിട്ട് നമുക്ക് താളിച്ചെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ അരച്ചെടുത്തിരിക്കുന്ന കൂട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചുകൂടെ ഒരു ഒരു പൊടിക്കും കൂടെ വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പൊടിക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, ഇത്രയും മതി. ഇനി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനൊരു കാല് തൊട്ട് ഒരു അര സ്പൂൺ വരെയൊക്കെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ചെറിയ ചെറിയ തിളകൾ അവിടെ ഇങ്ങനെ വരുന്നവരെ അത്രയും മതി, അന്ന് ചൂടാക്കിയാൽ മതി. അതിനുശേഷം നമുക്ക് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ കിച്ചടി ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കാൽ കപ്പ് തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓവറായിട്ട് ഇനി ഇത് തിളയ്ക്കാൻ നമ്മൾ അനുവദിക്കരുത്. ജസ്റ്റ് ഇത് ഒന്ന് ചൂട് കയറിയാൽ മതി തൈരില്. അപ്പൊ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ തൈര് അങ്ങനെ ഉടച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ തൈര് ഞാനിങ്ങനെ നന്നായിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ തൈരിൽ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഉടഞ്ഞോളും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് കിച്ചടിക്ക് വേണ്ടിയിട്ട് വറുത്തൊഴിക്കണമല്ലോ. അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞി പാത്രം എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഏതാണ്ടൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അതൊന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ പൊട്ടി വരുമ്പോഴേക്കും ചെറിയ ഉള്ളി, ഞാൻ ഒരു ഒരു കുഞ്ഞു ചെറിയ ഉള്ളിയെ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, ഒരു മൂന്ന് വറ്റൽ മുളക്, ഇത്രയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് ചെറിയ ഉള്ളി ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ നമ്മുടെ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാക്കി വന്നത് കുറച്ച് ഇതിലേക്കും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കറക്കി ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ.
അപ്പൊ ഇതാണ് നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി. ദാ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയില്ലേ?
നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.